വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്കു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
വടക്കാഞ്ചേരി സർക്കാരുദ്യോഗസ്ഥ സഹകരണ സംഘം ഓണച്ചന്ത തുറന്നു. ഓണക്കാലം സമൃദ്ധമാക്കാൻ സർക്കാരുദ്യോഗസ്ഥ സഹകരണ സംഘവും. ഉത്സവകാലത്ത് പൊതുവിപണിയിൽ വിലക്കുറവിൽ ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്യുന്ന സർക്കാർ നയത്തിന്റെ ഭാഗമായി വടക്കാഞ്ചേരിയിലെ സംഘം ഹെഡ് ഓഫീസിലും ചേലക്കര ശാഖയിലും ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ
കേരളത്തിലെ ഏകദേശം മൂവായിരത്തി ഇരുന്നൂറോളം വരുന്ന കേന്ദ്രങ്ങളിൽ മലയാളികളുടെ ദേശീയോത്സവമായ ഓണത്തിന് എല്ലാവർക്കും നിത്യോപയോഗ സാധനങ്ങൾ, പലവ്യഞ്ജന സാധനങ്ങൾ വില കുറഞ്ഞ രീതിയിൽ സബ്സിഡി നിരക്കിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ് കോപ്പറേറ്റീവ് സെക്ടറിൽ, സഹകരണ മേഖലയ്ക്കകത്ത് ഇതുപോലെയുള്ള ചെറുതും വലുതുമായിട്ടുള്ള ഓണച്ചന്തകൾ, ഓണവിപണി ആരംഭിച്ചുകൊണ്ട് പൊതുവിപണിയിലെ വിലക്കയറ്റം തടഞ്ഞു നിർത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഒന്നാം തീയതി മുതൽ വടക്കാഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് സ്കൂളിൽ ഓണച്ചന്ത സിവിൽ സപ്ലൈയുടെ നേതൃത്വത്തിൽ, സപ്ലൈകോയുടെ നേതൃത്വത്തിൽ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
സംഘം പ്രസിഡന്റ് ബിബിൻ പി ജോസഫ് അധ്യക്ഷത വഹിച്ചു. Vice president Rajesh P, president Bibin P Joseph, secretary ചുമതല വഹിക്കുന്ന സുശീൽ കുമാർ കെ എസ്, സംഘം ഭരണസമിതി അംഗങ്ങളായ നരേന്ദ്രൻ സി വി, ചിത്ര വി എം എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.